ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നത് എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ടൊരു കിടിലം mashroom curry എങ്ങനെ ഉണ്ടാക്കാന്നുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. 300 ഗ്രാം മഷ്റൂമാണ് ഞാനെടുത്ത്. എൻ്റെ നാട്ടിലെല്ലാം ഇതിന് കുമില് എന്ന് പറയും കേട്ടോ, കുമില് എന്ന് പറയും, കൂൺ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പണ്ടെല്ലാം ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മേലത്തെ തോലും പിന്നെ ഈ കറുത്ത സംഭവം എല്ലാം പോക്കിയിട്ടേനു കുമ്മിലെടുക്കൽ. അന്ന് പിന്നെ പറമ്പിൽ നിന്നാണ് കിട്ടുക, ഇപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണല്ലോ. അപ്പോൾ തോലി ഇതിൻ്റെ അത് പോക്കാൻ പാടില്ല, അത് നമ്മളെ ശരീരത്തിന് നല്ലതാണെന്ന് പിന്നെ കിട്ടിയ അറിവാണ് എനിക്ക് കേട്ടോ, കുറേ കാലം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഒരു വലിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു 5-6 വെളുത്തുള്ളിയും ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അത് വേണ്ടത് മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി. മുളകിടുമ്പം ശ്രദ്ധിക്കണം, ചിലർക്ക് എരു അധികം പറ്റാത്തവരുണ്ടാവും. ഇത് എരു മുന്തിച്ച് നിൽക്കും ഈ mashroom കറിയിൽ മുളകിടുമ്പോൾ. അപ്പം മുളകിടുമ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. എനിക്ക് എരു കൂടുതൽ വേണ്ടിയതുകൊണ്ടാണ് ഞാൻ ഇത്രയും മുളകിട്ടത്. പിന്നെ 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഞമ്മണ്ടി ഞമ്മണ്ടി കൊടുത്തിട്ട് പിന്നെ അടുപ്പ് കത്തിക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് നല്ല ഹൈ ഫ്ലെയിമിലൊന്ന് വേവട്ടെ. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കാരണം ഇതിൻ്റെ അകത്ത് വെള്ളം അങ്ങനെ കൂടി കൂടി വരും തിളച്ച് വരുമ്പോൾ.
എന്നിട്ടൊന്ന് മൂടി തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ട. ഞാൻ ഒഴിച്ചതിനേക്കാളും കൂടുതൽ വെള്ളം വന്നിട്ടില്ലേ ഇതിൽ. അതാണ് ഞാൻ പറഞ്ഞത്, അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ടൊന്ന് അരിക്കൊക്കെ പിടിച്ച് വന്ന മഞ്ഞൾ മുളകൊക്കെ ഒന്നിങ്ങനെ ഒന്ന് തട്ടി കറിയിലേക്കാക്കി കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ ഇടണ്ട. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് മൂടിക്കൊടുക്കട്ടോ. ഈ കറിക്ക് ദോശയും ചപ്പാത്തിയും പിന്നെ പിട്ടും ചോറ്, എനിക്ക് ചോറിൻ്റെ കൂടെയാണ് ഭയങ്കര ഇഷ്ടമായി ഈ കറി. ഭയങ്കര ടേസ്റ്റാണ്. ഇത് നാടൻ ടേസ്റ്റായിട്ട്. പണ്ടെല്ലാം നമുക്കിത് പറമ്പിൽ നിന്ന് ഇടിയെടുത്താൽ കുമിലുണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഇടിയെടുത്താൽ കുമിലും ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ ഷോപ്പിൽ ഉണ്ടല്ലോ പാക്കറ്റ് വാങ്ങാൻ. അന്നത്തെ അതിൻ്റെ അത്ര ടേസ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിന് കിട്ടൂല കേട്ടോ. എന്നാലും ചോറിൻ്റെ കൂടെയെല്ലാം കൂട്ടാൻ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്, ടേസ്റ്റും ഉണ്ടാവും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇത്ര ചാറ് വേണം, എന്നാലാണ് നമുക്ക് കറി ഉണ്ടാവുള്ളൂ. ഇതിനധികം പിന്നെ കട്ടി ഉണ്ടാവില്ല കേട്ടോ ഈ കറിക്ക്. അപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി വീണ്ടും കാണാം. ബായ്.